Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് അടുത്തെത്തിയതോടെ റേഷൻ കാർഡ് ഉടമകൾക്ക് വമ്പൻ ആനുകൂല്യങ്ങളാണ് ഇപ്പോൾ ഭക്ഷ്യമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ മുഴുവൻ റേഷൻ കാർഡ് ഉടമകൾക്കും ഇനി 20 കിലോ പുഴുക്കലരി വീതം എല്ലാ മാസവും ലഭിക്കും. കൂടാതെ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങുന്ന വനിതകൾക്ക് മാത്രമായി പ്രത്യേക വിലക്കുറവും ഇനി ലഭിക്കും. ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട നാല് അറിയിപ്പുകളാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ആദ്യത്തെ അറിയിപ്പ്, ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത മുൻഗണനേതര കാർഡുകളായ NPS നീല, NPN, NPNS വെള്ള റേഷൻ കാർഡുകൾ മുൻഗണനാ റേഷൻ കാർഡായ PHH pink വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനായുള്ള ഓൺലൈൻ അപേക്ഷകൾ സ്വീകരിക്കുന്ന തീയതി ഒക്ടോബർ 28-ാം തീയതി വരെയാക്കി നീട്ടിയിട്ടുണ്ട്. നേരത്തെ ഒക്ടോബർ 20 വരെയായിരുന്നു സമയം അനുവദിച്ചിരുന്നത്. APL കാർഡുകൾ BPL ration കാർഡായ പിങ്ക് കാർഡിലേക്ക് മാറ്റുന്നതിനുള്ള അപേക്ഷകൾ അംഗീകൃത അക്ഷയ കേന്ദ്രം വഴി അല്ലെങ്കിൽ സിറ്റിസൺ ലോഗിൻ വഴി ഒക്ടോബർ 28 വൈകിട്ട് 5 മണി വരെ സമർപ്പിക്കാവുന്നതാണ്. അടുത്ത അറിയിപ്പ്, റേഷൻ കട വഴി നമുക്ക് ലഭിക്കുന്ന അരി ഒരു വീട്ടിലേക്ക് ഒരു മാസത്തേക്ക് തികയില്ല എന്ന് എല്ലാവർക്കും അറിയാം. നീലക്കാർഡിന് ഒരു അംഗത്തിന് 2 കിലോ അരി വീതമാണ് നൽകുന്നത്. വെള്ളക്കാർഡിനാണെങ്കിൽ ആകെ വെറും 2 കിലോ അരി മാത്രമാണ് ഒരു മാസം ലഭിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ എല്ലാ കാർഡുടമകൾക്കും, അതായത് മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുടമകൾക്ക് എല്ലാം ഒരു മാസത്തിൽ 20 കിലോ അരി, അതും പുഴുക്കലരിയായി തന്നെ ലഭിക്കുമെന്നാണ് ഭക്ഷ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. ഇത് സപ്ലൈകോ സ്റ്റോറുകളിൽ നിന്നുമാണ് ലഭിക്കുന്നത്. ഒരു കിലോ അരിക്ക് 25 രൂപ നിരക്കിലായിരിക്കും ലഭിക്കുക. ഓണം മുതലാണ് ഈ ഒരു സ്പെഷ്യൽ അരി വിതരണം ആരംഭിച്ചത്. ഇതുവരെ പരമാവധി 10 കിലോ പുഴുക്കലരിയാണ് ലഭിച്ചുകൊണ്ടിരുന്നത്. ബാക്കി പച്ചരിയായിരുന്നു. എന്നാൽ ഇനി ആവശ്യക്കാർക്ക് 20 കിലോ അരിയും പുഴുക്കലരിയായി തന്നെ ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ സപ്ലൈകോ സ്റ്റോറുകളിൽ നിന്നും 8 കിലോ കെ റൈസ്, പഞ്ചസാര, വെളിച്ചെണ്ണ, മുളക്, പയറ് വർഗ്ഗങ്ങൾ എന്നിവയെല്ലാം അടങ്ങിയ 13 ഇനം സബ്സിഡി സാധനങ്ങളും എല്ലാ മാസവും ലഭിക്കുന്നതാണ്. 13 ഇനം സബ്സിഡി സാധനങ്ങളല്ലാത്ത പല വ്യഞ്ജനങ്ങളും മറ്റ് നിത്യോപയോഗ സാധനങ്ങളും പരമാവധി വില കുറച്ച് സപ്ലൈകോ സ്റ്റോറുകൾ വഴി വിൽപ്പന നടത്തുന്നുണ്ട്. നവംബർ 1 മുതൽ സബ്സിഡി ഇല്ലാത്ത ഇത്തരം പല വ്യഞ്ജനങ്ങൾ, മറ്റ് സാധനങ്ങളെല്ലാം വാങ്ങുന്ന വനിതകൾക്ക് 10% പ്രത്യേക ഡിസ്കൗണ്ടും ഭക്ഷ്യമന്ത്രി ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് 1000 രൂപയ്ക്ക് സ്ത്രീകൾ സാധനം വാങ്ങുകയാണെങ്കിൽ നവംബർ 1 മുതൽ 900 രൂപ നൽകിയാൽ മതിയാകും. ഈ ഒരു കാര്യം എല്ലാ സ്ത്രീകൾക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. മറ്റൊന്ന്, റേഷൻ കടകൾ വഴി ഇപ്പോൾ മണ്ണെണ്ണ വിതരണം നടക്കുന്നുണ്ട്. ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്നീ മാസങ്ങളിലെ റേഷൻ മണ്ണെണ്ണയുടെ വിതരണമാണ് നടക്കുന്നത്. മഞ്ഞ റേഷൻ കാർഡിന് 1 ലിറ്ററും പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡിന് അര ലിറ്റർ മണ്ണെണ്ണയുമാണ് നൽകി വരുന്നത്. ഈ ഒരു അറിയിപ്പുകൾ നിങ്ങൾ സുഹൃത്തുക്കളിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം.